അതിനുശേഷമാണ് വിവാഹം കഴിക്കുന്നതും.
ആ കഴിക്കും.
അപ്പൊ വിവാഹത്തിനൊക്കെ വിവാഹത്തോടു കൂടി നാടകക്കാരനാണ് മിമിക്രിക്കാരനാണെന്നൊക്കെയുള്ള വിവാഹം ഏത് വർഷമായിരുന്നു?
സെവൻറ്റി എയ്റ്റിൽ.
സെവൻറ്റി എയ്റ്റില്. അത് കഴിഞ്ഞ് നയൻറ്റി ത്രീയിലാണ് സിനിമയിൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതിനു മുമ്പ്
അല്ല, സിനിമയിൽ വരാതിരുന്ന എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് നാല് കുട്ടികളുണ്ടായി Within seven years.
ഉം. ആ
അപ്പോൾ നല്ല ഭാ- ഭാ- ഭാരമുണ്ടല്ലോ, കുടുംബമൊക്കെ നോക്കണ്ടേ. ഞാൻ ജോലിക്കൊന്നും പോണില്ല.
അയ്യോ വലിയ ഉത്തരവാദിത്തം. ആ
അപ്പോൾ അതുകൊണ്ട് പുള്ളി ഞങ്ങളൊന്ന് സെറ്റിൽഡ് ആക്കിയിട്ട് സിനിമയിൽ പോകാനിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു ഫോട്ടോ സ്റ്റാറ്റ് തുടങ്ങി പത്മയുടെ അവിടെ എറണാകുളത്ത്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അത് നോക്കണം. അന്ന് ഞാൻ നേർച്ച നേരാണ് അന്തോണി സുനിലിന് അത് കിട്ടല്ലേ എന്ന് വെച്ചാൽ അത് കിട്ടിയാൽ ഞാൻ എന്ന് എറണാകുളത്ത് വരണ്ടേ, എനിക്ക് മക്കളുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം. പക്ഷെ അത് കിട്ടി, ആ റൂം കിട്ടി. അപ്പോൾ അവിടെ അങ്ങനെ അഞ്ച്
ആ അതായത് ഈ ഫോട്ടോസ്റ്റാറ്റ് കട തുടങ്ങാനുള്ള മുറി.
ആ കിട്ടി.
ആ
അങ്ങനെ അഞ്ച് വർഷം അവിടെ ഫോട്ടോസ്റ്റാറ്റ് നടത്തി. ഞാൻ നന്ന- നല്ല രീതിയിൽ നടത്തിയത്. എൻ്റെ പേടിയൊക്കെ പോയി.
ആ
അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്ക് കുറച്ച് ആ, അപ്പം ജെ എം സിന്ന് മാറി കോന എലിവേറ്റേഴ്സിലേക്ക് പുള്ളി ട്ര- ഇങ്ങോട്ട് പോന്നു.
ആ
അപ്പം ഇവിടെ ഇവരും ഇവിടെ വന്ന് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇവർ തിരുവനന്തപുരത്തേക്ക് പുള്ളീനെ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ പുള്ളിക്ക് എറണാകുളം വിട്ടു പോകാൻ പറ്റൂല. അപ്പോൾ എന്നെ പെട്ടെന്ന് ഫോട്ടോസ്റ്റാറ്റ് ഞങ്ങളുടെ കടയിൽ വന്ന് വിളിച്ചിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു ഞാൻ ജോലി റിസൈൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. എന്താ നിൻ്റെ അഭിപ്രായം? അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ എന്നോട് അഭിപ്രായം ചോദിക്കണേ? എൻ്റെ അപ്പൻ പറയും എപ്പോഴും വർഗീസ് എല്ലാവരോടും അഭിപ്രായം ചോ- ചോദിക്കും, പക്ഷേ സ്വന്തം ഇഷ്ടം പോലെ കാര്യം നടത്തുള്ളൂ എന്ന്.
ആ.
ഞാൻ പിന്നെ എന്താന്ന് വെച്ചാൽ ചെയ്തു, എങ്ങനെ വീണാലും നാല് കല്ല് വീഴുമെന്ന് എനിക്കറിയാം. അങ്ങനെ ആ ജോലി റിസൈൻ ചെയ്തു. അപ്പോഴേക്കും ഫോട്ടോ സ്റ്റാറ്റിൽ നിന്ന് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ കിട്ടി തുടങ്ങി.